അനൂപെ കുറച്ചായി കണ്ടിട്ട്.
അതേ അയ്യപ്പട്ടാ, പറ.
അപ്പോൾ ഈ നമ്മുടെ ഈ വാർത്തയും നമ്മൾ ഈ ചെയ്ത വീഡിയോ ഒക്കെ കണ്ടിട്ട് നാട്ടിലെങ്ങനെ വല്ല അനക്കമൊക്കെ ഉണ്ടോ?
പിന്നെ അല്ലാതെ ഒരുപാട് ബന്ധുക്കൾ എന്നെ വിളിച്ചു. അതിൽ പിന്നെ എൻ്റെ അച്ഛൻ്റെ ഏട്ടൻ്റെ മകനുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. പുള്ളി എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നീ ഇത്രയും വലിയൊരു സംരംഭം തുടങ്ങിയിട്ട്, കാരണം പുള്ളിക്ക് ഒരു 2-3 വർഷമായിട്ട്, മൂന്നല്ല ഒരു 5 വർഷമായിട്ട് അറിയാം ഞാൻ ഈ സംരംഭം തുടങ്ങുന്നതിൻ്റെ കാര്യം അതും ഇതൊക്കെ. അപ്പോൾ ഇത്രയും വലിയൊരു കമ്പനി നീ തുടങ്ങിയിട്ട് അതിൻ്റെ വിജയത്തിൻ്റെ പാതയിൽ അവസാന ഘട്ടത്തിൽ നിൽക്കുന്ന സമയത്ത് ഇൻവെസ്റ്റേഴ്സൊക്കെ വന്നു തുടങ്ങി. ആ സമയത്ത് വെറുതെ ഈ തല്ലിനും കുത്തിനൊക്കെ പോയിട്ട് സമയം കളയണ്ടടാ, ഇത്രയും വലിയൊരു കമ്പനിയുടെ ചെയർമാനല്ലേ നീ, എന്തോരം ഇൻവെസ്റ്റ്മെൻറ്റ് വരേണ്ട ഒരു കമ്പനിയാണ്, ഈ ലോകം മൊത്തം അറിയപ്പെടേണ്ട കമ്പനിയല്ലേ. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരാഴ്ച പിന്നെ എൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള ഇൻവെസ്റ്റേഴ്സുമായിട്ടുള്ള മീറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു, കോഴിക്കോട് വെച്ചിട്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ ഞാൻ തിരിച്ചെത്തിയത്.
അപ്പോഴേ ഇന്നലെ നമ്മുടെ ഈ വാർത്തയൊക്കെ വന്നതിന് ശേഷം ഇതിൽ വന്നിരിക്കുന്ന ഒരു പുതിയൊരു കഥാപാത്രം ഇങ്ങനെ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്, മധു കരിച്ചേരി.
അതെ അതെ.
ഈ മധു കരിച്ചേരിയെ സംബന്ധിച്ച് ബാലശാപം അങ്ങനെ എന്തെങ്കിലും അദ്ദേഹത്തിന് കിട്ടിയതായിട്ടോ?
ഈ മധു കരിച്ചേരിനെ ഞാൻ അവിടെ വെയിറ്റിംഗ് ലിസ്റ്റിൽ വെച്ചതാണ്. കാരണം എല്ലാവരും ഒന്നിച്ചെടുത്തിട്ട് അടിക്കുമ്പോൾ അതൊരു
ഒന്നിച്ചെടുത്തിട്ട് അലക്കിയാൽ ശരിയാവില്ല.
ശരിയാകത്തില്ല. വൺ ബൈ വൺ ആയിട്ട് വരാം. തീവ്രത വിഷം കൂടിയ സാധനം ആദ്യം നമ്മ ഫസ്റ്റ് ചെയ്യുക.
ആദ്യം അമ്മയെക്കുറിച്ച് പറഞ്ഞു, രാധ ടീച്ചറെ കുറിച്ച് പറഞ്ഞു, പിന്നെ ഡോക്ടർ മണിവർണ്ണനെ കുറിച്ച് പറഞ്ഞു, കൂട്ടത്തിൽ മധു കരിച്ചേരിയെ കുറിച്ച് പറഞ്ഞിരുന്നു.
ആ ആ അതെ അതെ അതെ. ആ
പക്ഷേ നിങ്ങളുടെ ഭാഷയിൽ, നിങ്ങളുടെ കാസർഗോഡ് ഭാഷയിൽ ഓർക്കിപ്പോൾ കുലദൈവശാപം, പിന്നെ ബാലശാപം ഒക്കെ കിട്ടിയതായിട്ട് പറയുന്നു, സ്ത്രീശാപം കിട്ടിയതായിട്ട് പറയുന്നു, അവസാനം ചോദിക്കണ മാതൃശാപം കിട്ടിയത്.
പിന്നെയുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ വൺ ബൈ വൺ ആയിട്ട് പറയാം. അതിനകത്ത് വീഡിയോ അടക്കം ഞാൻ പണ്ട് എടുത്തിട്ട് സൂക്ഷിച്ചു വെച്ച ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ കുറേ പേര് ചോദിക്കുന്നു, ഇതൊക്കെ സത്യമാടാ, ഇതൊക്കെ ഉള്ളതാണോ ആടാ? അപ്പം ഞാൻ പറഞ്ഞു, കഴിഞ്ഞൊരു 10-20 വർഷമായിട്ട് ഏത് ഫോട്ടോ മൊബൈലിലൊക്കെ ക്യാമറ വരുന്നതിന് മുന്നേ തൊട്ടേ ഞാൻ എടുത്തു വെച്ച ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇതിനെന്തുമാത്രം ആഴമുണ്ടാകുന്നൊന്ന് ഓർത്ത് നോക്കിയാൽ മതി. മൊബൈലിലൊക്കെ ക്യാമറ വന്ന സമയം തൊട്ട് ഞാൻ അതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചെടുത്ത് വെക്കുമായിരുന്നു. അപ്പോൾ ഞാനതെല്ലാം വൺ ബൈ വൺ ആയിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് എൻ്റെ അടുത്ത് ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, അമ്പലങ്ങളായ അമ്പലങ്ങളെല്ലാം തിരക്കാണ് കാസർഗോഡ് ജില്ലയിൽ. കാരണം ഈ പറയുന്ന ആൾക്കാർ അവിടെ മണിവർണ്ണൻ കഴിഞ്ഞ ആഴ്ചയോ അതിനുമ്പത്തെ ആഴ്ചയോ തൃക്കണ്ണാട് അമ്പലത്തിൽ കൊടിയ പൂജ ചെയ്യുകയാണ്. അവൻ്റെ ചേച്ചി അവനെ ഉരുട്ടുക, ശയനപ്രദക്ഷിണം നടത്തുക. അപ്പോൾ അത് കണ്ടൊരു ചേച്ചി പറഞ്ഞു, പിന്നെ ഒരൊച്ച കേട്ടിട്ട് എനിക്ക് പരിചയം, നോക്കുമ്പോഴേ മണിവർണ്ണൻ ഇങ്ങനെ അവിടുന്ന് ഉരുളുക.
ശയനപ്രദക്ഷിണം
അതെ അതെ അത് ചേച്ചി ഉരുട്ടുക. തൃക്കണ്ണാട് അമ്പലത്തിൽ വെച്ചിട്ട് കേട്ടോ, ഒരു 15 ദിവസമായിട്ടുണ്ടാവും. മറ്റൊരാളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വടക്കുമാട് ക്ഷേത്രത്തിലെ മധു കൊടിയ പൂജയും പ്രാർത്ഥനയും ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്യുക.
ഒക്കെ നിങ്ങൾക്കെതിരാണോ? നിങ്ങൾക്കിട്ട് പണിയാണോ?
എനിക്കിട്ട് പണിയാനായിരിക്കില്ല, സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ ചെയ്ത പാപത്തിന് പരിഹാരം ചെയ്താലേ അത് തീർത്ത് അത് അവിടെ പോയിട്ട് അപ്പോൾ എനിക്കും 2-3 ദിവസമായിട്ട് സ്വപ്നത്തിൽ വരുന്നത് അവിടുത്തെ ദൈവങ്ങളൊക്കെ എന്നോടും സ്വപ്നത്തിൽ ഒന്ന് പറയാ, ഒന്ന് ഈ ദ്രോഹികളെ ഒന്ന് അടക്കം ചെയ്യോ, ഒന്ന് ഉച്ചാരണം ചെയ്യോ, ഞങ്ങൾക്കിവിടെ വിശ്രമമില്ല, ഇവിടെ നീതി ലഭിക്കേണ്ട ഒരുപാട് ഭക്തന്മാർ വരുന്നുണ്ട്, അവരുടെ കാര്യങ്ങൾക്ക് പരിഗണന കൊടുക്കാൻ സമയം കിട്ടുന്നില്ല, കാശ് ഒത്തിരി ചെലവാക്കിയിട്ട് അങ്ങോട്ട് പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ല, പ്രവൃത്തി നല്ലതാവണം.
നിവർത്തിയില്ലാത്ത. അപ്പോൾ കാസർഗോഡ് ജില്ലയിലുള്ള അമ്പലങ്ങളായ അമ്പലങ്ങളിലെ ദൈവങ്ങൾക്കും കൂടി വേണ്ടിയിട്ട് എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഇതങ്ങോട്ട് എപ്പിസോഡായിട്ട് തുറന്നേക്കാം. അപ്പോൾ വിളക്കുമാട് അമ്പലത്തിൽ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന മധു കരിച്ചേരി പോയി ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്യുക, പ്രാർത്ഥിക്കുക. അപ്പൊ അത് കണ്ട ഒരാൾ പറഞ്ഞു മുട്ടയടിച്ചിട്ടുണ്ട്, തലയിൽ വലിയ ഒരു സ്റ്റിച്ചും കാണുന്നുണ്ട്. അങ്ങനെ പയ്യെ തട്ടി വിളിച്ചിട്ട് ചോദിച്ചു എന്ത് പറ്റിയെന്ന് പറയുമ്പോൾ പറഞ്ഞു ഒരു കഴുക്കോല്, വീട്ടിന്റെ കഴുക്കോല് പൊളിഞ്ഞു തലയിൽ. ഇവരുടെ എല്ലാറ്റിനും ഒരു സമയമുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോ നല്ലതും ചീത്തയും രണ്ടും ശാശ്വതമല്ല. അപ്പൊ അവരുടെ നല്ല സമയം കഴിഞ്ഞു.
നിങ്ങളുടെ ഈ സന്തോഷമൊക്കെ അവിടെ കാണും കേട്ടോ.
അല്ല, എനിക്കിപ്പോ
അവർക്ക് പണി കിട്ടിയ നിങ്ങൾ സന്തോഷിക്കുന്നത് കാണും.
അല്ല, ഈ എല്ലാ ആൾക്കാരുടെയും ജീവിതത്തിന് ഓരോരു ഉദ്ദേശമുണ്ട്. അപ്പൊ ചിലപ്പോൾ എന്നെ സൃഷ്ടിച്ചത് ചിലപ്പോൾ ഇവരുടെ ഈ കാണുന്ന ഈ ക്രൂരതക്ക് അറുതി വരുത്തിക്കാൻ വേണ്ടിയായിരിക്കും. ഇല്ലെങ്കിൽ ഇത് എവിടെയാ പോയി അവസാനിക്കുന്നത്? ഇവര് കാരണം തറവാട്ട് കയറാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഇവരുടെ ഗുണ്ടായിസം കാരണം പേടിയാണ് തറവാട്ട് അമ്പലത്തിൽ പോകാനായിട്ട്.
അമ്മ വിളിച്ചിരുന്നോ?
അമ്മ ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ എടുക്കത്തില്ലായിരുന്നു.
ഇപ്പൊ അമ്മ ഇങ്ങനെ ഈ കാര്യമൊക്കെ വന്നതിന് ശേഷം എനിക്ക് അന്നൊരു ഇത് വീഡിയോ, എനിക്കൊരു സംഭാഷണ ശകലം ഇട്ടെന്നായിരുന്നു അമ്മ പറയുന്നത്.
അതൊക്കെ പഴയതാണ്,
ടീച്ചർ പറയുന്നത്. അല്ല, ഇതിന് ശേഷം
ഇല്ല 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 ഇല്ല, ഇതിന് ശേഷം ഒന്നുമില്ല, ഇല്ല ഇല്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
അപ്പോൾ അമ്പലങ്ങളായ അമ്പലങ്ങളിൽ ഇവരിങ്ങനെ കൊടിയ പൂജ നടത്തിക്കൊണ്ട് കാണും. അപ്പൊ അത് എത്രയും പെട്ടെന്ന് നിർത്തലാക്കിയേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ദൈവത്തിന് നീതി കൊടുക്കേണ്ട ആൾക്കാരുടെ പ്രാർത്ഥന കേൾക്കാൻ സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് തുടങ്ങാം. മധു കരിച്ചേരിക്ക് എങ്ങനെ ബാലശാപം കിട്ടിയെന്നല്ലേ പറയാം. ഈ രാധ ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു, 10ാം ക്ലാസ്സിൽ നിനക്ക് 450 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ, 600-ൽ 450 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ബൈക്ക് മേടിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ. അങ്ങനെ ഞാനിരുന്ന് പഠിക്കാൻ തുടങ്ങി. എനിക്ക് ആവശ്യത്തിനുള്ളതേ ഞാൻ പഠിക്കാറുള്ളൂ. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് പാസ്സായ പോലെ വെറുതെ ഇതൊക്കെ എന്തിനും തലയിൽ കയറ്റി വെക്കേണ്ട ആവശ്യം. പിന്നെ അയ്യപ്പേട്ടന് ഞാനൊരു വേറൊരു കാര്യം കൂടി പറയാം. എനിക്ക് പരീക്ഷയ്ക്ക് ഒരു 4 ദിവസം മുന്നേ ഒന്ന് അത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ എനിക്കത് മെമ്മറൈസ് ചെയ്യാൻ പറ്റും. എനിക്ക് ഓർമ്മ നിൽക്കുന്ന ആളാണ്.
ഓർമ്മ നിൽക്കുന്ന ആളാണ്.
എൻ്റെ മാർക്ക് ലിസ്റ്റും കൂടി ഞാൻ കാണിച്ചു തരാം, അപ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ പരീക്ഷയ്ക്ക് അടുക്കുന്ന സമയമാകുമ്പോൾ ഈ രാധ ടീച്ചർ പറഞ്ഞു 450 പോരാ 500 വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഇരുന്ന് പഠിച്ചു. അവസാനം അവരെന്നെ അങ്ങനെ ഇങ്ങനെ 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 ആക്കി കൊണ്ടുവരികയാണ്. അപ്പോൾ പിന്നെ ഈ ടീച്ചർക്ക് ചിലപ്പോൾ തോന്നി കാണും 500 കിട്ടും. അവസാനം പരീക്ഷയ്ക്ക് ഒരു 4 ദിവസം മുന്നേ പറഞ്ഞു 525 മാർക്ക് കിട്ടിയാൽ മാത്രമേ ബൈക്ക് മേടിച്ചു തരുള്ളൂ പറഞ്ഞു. ഞാൻ ഇരുന്ന് പഠിച്ച് അവസാനം മാർക്ക് വന്നിട്ടാകുമ്പോൾ എനിക്ക് 525 മാർക്കാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കും അത്ര മാർക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
നല്ല മാർക്കാണല്ലോ.
600-ൽ. അതിലെനിക്ക് മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ഇംഗ്ലീഷ് ഇതിനൊക്കെ 48 49 50-ൽ. അന്ന് റാങ്ക് കിട്ടുന്ന ആൾക്കാർക്കേ ഇത് കിട്ടത്തുള്ളൂ. പിന്നെ കുറഞ്ഞത് ഈ മലയാളത്തിനും പിന്നെ ഹിന്ദിക്കുമാണ്. അതെനിക്ക് വാരി വലിച്ചെഴുതാൻ വലിയ താല്പര്യമുള്ള സംഭവമല്ല. എൻ്റെ എൻ്റെ പേപ്പർ നോക്കി എഴുതിയ ഒരു കൂട്ടുകാരനുണ്ട് എൻ്റെ 10ാം ക്ലാസ്സിൽ. അവന് ചിലപ്പോൾ ഇത് കാണുന്നുണ്ടാവും, അവൻ എല്ലാവർക്കും അറിയുന്ന.
ഉം. ഉം.
അവനും എല്ലാ പേപ്പറും ഞാൻ കൊടുക്കുമായിരുന്നു. കാരണം അവൻ 10ാം ക്ലാസ്സിൽ അവൻ പഠിക്കാൻ നിന്നില്ല. അവൻ പറഞ്ഞു പകരം നീ എഴുതുമ്പോൾ എനിക്ക് കാണിച്ചു തരണം, എല്ലാം കാണിച്ചു തരണം.
ഉം.
അതിന് അവന് കുറേ സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അവന് എൻ്റെ മാത്സിലെ മാർക്ക് സെയിം മാർക്കാണ്. കാരണം ഇത് അങ്ങനെ തന്നെ അച്ചട്ട് കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ സെയിം മാർക്ക് കിട്ടുമല്ലോ. പക്ഷെ മലയാളം ഇതിലൊക്കെ കുറഞ്ഞു പോയി പാവം.
ഉം.
അപ്പോൾ അങ്ങനെ എനിക്ക് മാർക്ക് കിട്ടിയ സന്തോഷത്തിൽ ഞാൻ രാധ ടീച്ചറോട് പറഞ്ഞു, ഇത്രയും കാലം പിന്നെ എന്നെ ഉപദ്രവിച്ചില്ലേ, ഇപ്പം മനസ്സിലായില്ലേ ഞാൻ അത്ര മോശം ലൈറ്റിൽ എടുത്തിട്ടില്ലാന്ന്.
ഉം.
ഈ കുടുംബത്തിൽ ഇത്രയും മാർക്ക് ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ലല്ലോ. ഈ ഡോക്ടർ മണിവർണ്ണന് പോലും 514 മറ്റേ കിട്ടിയിട്ടുള്ളൂ.
ഉം. ഉം.
അപ്പോൾ പറഞ്ഞു ശരി എനിക്ക് ബൈക്ക് മേടിച്ചു തരാം. ഉടനെ ഫോൺ എടുത്തു. അന്ന് ഈ പറയുന്ന മധു കോയമ്പത്തൂരാണ് ഉള്ളത്, കോയമ്പത്തൂർ ജോലിയാണ് BPL കമ്പനിയിൽ.
ഉം.
മധു, അനൂപിന് ഇവിടെ പിന്നെ 525 മാർക്ക് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അവനൊരു ബൈക്ക് വേണം, ഞാൻ അങ്ങോട്ടേക്ക് കയറ്റി വിടുന്നുണ്ട്, അപ്പം നീ ബൈക്ക് അവന് വേണമെന്ന് മേടിച്ച് കൊടുത്തേക്ക്, ബാക്കി ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ.
ഉം. ഉം.
അപ്പോൾ ഇത് കണ്ടിട്ട് ഞാൻ ഭയങ്കര സന്തോഷമായി. ആ സമയത്ത് അമ്മയുടെ അനുജത്തി മനോരമ കല്യാണം കഴിച്ചതേ ഉള്ളൂ. അവരുടെ ഭർത്താവ് കരുണാകരൻ വക്കീൽ.
ഉം.
അവർ രണ്ടുപേരും നല്ല ഇതാണ്, നല്ല സ്വഭാവം കാര്യങ്ങളാണ്. അതുകൊണ്ട് അവരെ മക്കൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ദൈവം അറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർ നല്ല സ്വസ്ഥവും സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ട്.
ഉം.
എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
അവർ മാത്രം എൻ്റെ അടുത്ത്, അവരും അവരുടെ ഒരു ചേച്ചിയുണ്ട് തങ്കമണി, പിന്നെ അവരുടെ ഭർത്താവ് കിട്ടളേപ്പൻ, ഈ നാലാൾക്കാർ എൻ്റെ അടുത്ത് എപ്പോഴും നല്ല നല്ല രീതിയിൽ പെരുമാറിയിട്ടുള്ളൂ. അതുകൊണ്ടാണോ അല്ല അറിയില്ല, അവർ ബേസിക്കലി നല്ല ആൾക്കാരായതുകൊണ്ടും ആകണം. കാരണം അവർ അവരുടെ കാര്യം മാത്രമേ നോക്കാറുള്ളൂ. അവർ അധ്വാനിക്കും, അവർ ജീവിക്കും, അനാവശ്യമായിട്ട് അന്യൻ്റെ സ്വത്തോ കുടുംബ സ്വത്തോ നോക്കിയിട്ട് അവർ നിൽക്കാറില്ല. അതുകൊണ്ട് അവരുടെ മക്കളൊക്കെ നല്ല ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി കാര്യത്തിൽ കിടക്കാം. അന്ന് മനോരമ ഇളയമ്മ കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അവർ കോയമ്പത്തൂർ പോയി ഈ അമ്മാവനെ ഒന്ന് കണ്ടിട്ട് പഴനിമലയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഒരു തീരുമാനം ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ കൂടെ ഞാൻ ട്രെയിൻ കയറി യാത്ര ചെയ്തു. അങ്ങനെ കോയമ്പത്തൂരെത്തി. കോയമ്പത്തൂരെത്തിയിട്ട് ഈ മാമൻ എന്ന് പറഞ്ഞാൽ എല്ലാ ഓണം ക്രിസ്മസ് വിഷുവിന് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്നെ തല്ലാറുണ്ട്, ഉപദ്രവിക്കാറുണ്ട്, ക്രൂരമായിട്ട് എന്നെ ടോർച്ചർ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പഠിപ്പിസ്റ്റാണല്ലോ, ഏറ്റവും മാർക്ക് ആ ഗമയിൽ ഞാൻ നിൽക്കുന്ന സമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടാകുമ്പോൾ ഈ മഹാൻ മധു കരിച്ചേരി എൻ്റെ അടുത്ത് പറയാം, ജസ്റ്റ് ഒന്ന് സംസാരിച്ചതിന് ശേഷം പറയാം, മുട്ടുകുത്തി നിൽക്ക്.
മധു കരിച്ചേരി.
ഞാൻ പറഞ്ഞു മുട്ടുകുത്തി നിൽക്കാൻ അതെന്ത് പറ്റി? നീ ബൈക്ക് വേണമെന്ന് പറഞ്ഞല്ലോടാ. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ, എനിക്ക് മേടിച്ചു തരാൻ പറഞ്ഞല്ലേ. അപ്പോൾ പറഞ്ഞു നീ അത്രക്ക് നിനക്ക് ധൈര്യം വന്നോ? ഞാൻ പറഞ്ഞു എൻ്റെ മുമ്പ് നല്ല രാ ടീച്ചറും കൊണ്ട് വിളിച്ചിട്ട് പറഞ്ഞു ബൈക്ക് മേടിച്ചിട്ട് മുട്ടുകുത്തി നിൽക്കടാ എന്ന് പറഞ്ഞിട്ട് ഇവനൊരു സ്വഭാവമുണ്ട്, നഖം കൊണ്ട് ചെവീനെ ഇങ്ങനെ ഇതാക്കും, ചെവിനെ ഇതിങ്ങനെ ഇതാക്കും, എന്നിട്ട് മുട്ടുകുത്തി നിൽക്കേണ്ടി വന്നു.
ഉം. ഉം. ഉം.
അന്ന് എനിക്ക് ആകെ ഒരു 30 കിലോ മാത്രമേ വെയിറ്റ് ഉള്ളൂ പറഞ്ഞു.
ഉം. കൊച്ചുകുട്ടിയല്ലേ?
ആ 15 വയസ്സേ ഉള്ളൂ. കരയടാ, കണ്ണിന്ന് വെള്ളം പറ്റടാ, കരയടാ.
ഉം.
ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു, കാരണം ഞാൻ എന്തും തെറ്റ് ചെയ്തു പറഞ്ഞു.
ഉം. ഉം. ഉം.
എനിക്ക് എന്നിട്ട് മനസ്സിലാവില്ല.
ഉം. ഉം.
രാധ ടീച്ചർ അവിടെ പറഞ്ഞു ബൈക്ക് മേടിച്ച് കൊടുക്കാൻ വേണ്ടി വിളിച്ചു പറഞ്ഞു. പക്ഷേ ഇവനെന്താ ഇങ്ങനെ ചെയ്യുന്നത്?
ഉം.
അങ്ങനെ ഇവനൊരു 5 മിനിറ്റോളം ഇതിങ്ങനെ ഇങ്ങനെ ചെയ്തുകൊണ്ട് വന്നു. ഇത് കണ്ട ആൾക്കാരാണ് കരുണാകരൻ വക്കീലും കണ്ടിട്ടുണ്ട്, മനോരമ ഇളയമയും കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അവർക്കിപ്പോൾ ഓർമ്മ ഉണ്ടോയെന്ന് അറിയത്തില്ല.
ഉം.
ഞാൻ വളരെ സങ്കടത്തോടു കൂടിയിട്ട് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വന്നിട്ട് ഈ പിന്നെ നാട്ടിലേക്ക് വന്നിട്ട് പിന്നെ ഈ രാജ ടീച്ചറോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ പറഞ്ഞു, അയ്യോ പിന്നെ ഞാൻ അവനോട് ബൈക്ക് മേടിച്ചു തരാനാണല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, പിന്നെ അവൻ എന്താ അങ്ങനെ ചെയ്തത്? ഈ ഒരു സംഭവം നടന്നതിന് ശേഷം ഞാൻ എൻ്റെ ഈ സങ്കടം പിന്നെ തീർക്കാൻ വേണ്ടി ഞാൻ പോയിട്ട് എൻ്റെ തറവാട്ടിൽ പോയിട്ടാണ് ഞാൻ കരഞ്ഞു പറഞ്ഞത്, എന്നെ എന്തിനാണ് ഇത്രയും ഉപദ്രവിച്ചത് പറഞ്ഞു. ഇനി അടുത്ത്
അത് ബാലശാപമാണ്.
ബാലശാപം തന്നെയാണ്. അതെൻ്റെ അടുത്ത് പല ജ്യോത്സ്യരും പറഞ്ഞിട്ടുണ്ട്, നിന്റെ ബാലശാപം അവന് കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, അതിൻ്റെ കൂടെ വേറെയും കുറേ കാര്യങ്ങളുണ്ട്. അടുത്ത ചോദിച്ചു, കുലദൈവത്തിന്റെ ശാപം.
കുലദൈവം,
ആ 15-ാമത്തെ വയസ്സ് തൊട്ട് ഞാൻ ഒരു 18 19 വയസ്സ് വരെ ഇവനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. 19 വയസ്സാകുന്ന സമയമാകുമ്പോൾ ഇവൻ ഇതേപോലെ പിന്നെ എൻ്റെ വീട്ടിൽ, അതായത് ഞാൻ താമസിക്കുന്ന മാവുങ്കാൽ വീട്ടിലേക്ക് വന്നു. അങ്ങനെ അവിടെ താമസിക്കാൻ തുടങ്ങി. കോയമ്പത്തൂരിലെ ജോലി റിസൈൻ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. വന്നിട്ട് ദുബായിലേക്ക് പോകാനായിട്ട് ജോലി നോക്കുകയാണ് ഈ പുള്ളി ചെയ്യുന്നുള്ളത്. അപ്പോൾ എൻ്റെ കമ്പ്യൂട്ടറിൽ ഇരുന്നിട്ടാണ് ഇമെയിൽ അയക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പണ്ട് ജോലി ചെയ്ത സ്ഥലമില്ലേ, BPL company, അവരുടെ മൊബൈലിൻ്റെ സിമ്മിൻ്റെ ഒരു ഫ്രാഞ്ചൈസി എടുത്ത് തരാമോ? നിങ്ങളെന്തായാലും ഗൾഫിൽ പോവല്ലേ? അപ്പോൾ പറഞ്ഞു, അതിൻ്റെ ഫണ്ടും കാര്യങ്ങളൊക്കെ. ഞാൻ പറഞ്ഞു, അപ്പൂപ്പനോട് ചോദിക്കാം. അങ്ങനെ പുള്ളി പറഞ്ഞു, ശരി നമുക്ക് അപ്പൂപ്പനോട് ചോദിക്കാന്ന് പറഞ്ഞിട്ട് എൻ്റെ വിശ്വാസത്തിൽ അന്ന് ഞാൻ എഞ്ചിനീയറിംഗ് ഫസ്റ്റ് ഇയർ കയറിയതേ ഉള്ളൂ. ഞാൻ എൻട്രൻസ് എക്സാം എഴുതിയിട്ട് എനിക്ക് മെറിറ്റ് സീറ്റിൽ കിട്ടിയിട്ട് കാസർഗോഡ് കോളേജിൽ LBS engineering കോളേജിൽ ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്തേ ഉള്ളൂ. അപ്പോൾ ഇവൻ പറഞ്ഞു, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, ഞാൻ ബിസിനസ് റൺ ചെയ്തിട്ട് എനിക്ക് പരിചയമൊന്നുമില്ല. ഞാൻ പറഞ്ഞു, എനിക്കും പരിചയമൊന്നുമില്ല, പക്ഷേ നമുക്ക് അങ്ങോട്ട് തുടങ്ങി നോക്കാം. അങ്ങനെ അപ്പൂപ്പനോട് പറഞ്ഞപ്പോൾ അപ്പൂപ്പൻ അന്നൊരു മാരുതി 800 കാറുണ്ടായിരുന്നു, പിന്നെ ഒരു 5 ലക്ഷം രൂപയും തന്നു. എന്നോട് പറഞ്ഞു, നിന്റെയും കൂടി ധൈര്യത്തിലാണ് കൊടുക്കുന്നത്, ഇവൻ എനിക്ക് കുടിച്ച വെള്ളത്തിൽ വിശ്വാസമില്ല, അവൻ പണ്ട് എൻ്റെ പൈസ മോഷ്ടിച്ചവനാണ്, ഇവൻ ഞാൻ എൻ്റെ റൂമിനകത്ത് പോലും കയറ്റാറില്ല, നീ ഉള്ള ധൈര്യത്തിൽ ഞാൻ പിന്നെ പൈസ കൊടുക്കുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ദിവസം വീട്ടിൽ നിന്ന് ഞങ്ങൾ എൻ്റെ ബൈക്കിൽ ഇറങ്ങും. അപ്പം ഞാൻ കോളേജിലേക്ക് പോകുന്ന യൂണിഫോമിൽ ഇറങ്ങും, എൻ്റെ ബാഗിനകത്ത് മറ്റേ കളർ യൂണിഫോം ഉണ്ടാവും, ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങും. അങ്ങനെ ഞാൻ പോയി പിന്നെ റൂമും കാര്യങ്ങളൊക്കെ വാടകയ്ക്കാക്കി, പുള്ളിയുടെ പേരിൽ തന്നെ വാടകയ്ക്കാക്കി. അങ്ങനെ പിന്നെ ഒരു അതിൻ്റെ ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു. ഒരു 4 മാസം ഞാൻ അതിൻ്റെ പുറകെ തന്നെ നടന്നു. ഞാൻ വിചാരിച്ചു കോളേജ് ഒരു വർഷം പോയാലും കുഴപ്പമില്ല, ഇത്രയും വലിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാമല്ലോ. പിന്നെ ഞാൻ അന്ന് അത്ര വലിയ ക്രൂക്കടോ കാര്യങ്ങളൊന്നുമല്ല, പുള്ളി ഇത് ഗൾഫിൽ പോകാൻ നിൽക്കല്ലേ ആയിരുന്നു. അങ്ങനെ നാട് മൊത്തം അറിയപ്പെട്ടു, അനൂപ് പിന്നെ ഇതിൻ്റെ ഫ്രാഞ്ചൈസി നടത്താൻ പോവാണ്. അങ്ങനെ എന്നെ അറിയുന്ന ഒരുപാട് ആൾക്കാർ ജോലിയൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ്, അത് 2005 നടന്ന കാര്യം കേട്ടോ. അന്ന് ഞാൻ മാരുതി 800 ഈ കാറും എടുത്തുകൊണ്ടാണ് ടൗണിലൊക്കെ പോകുന്നത്, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. അങ്ങനെ ഇന്റീരിയർ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഡോക്യുമെന്റും കാര്യങ്ങളെല്ലാം എൻ്റെ കയ്യിലാണ് ഉള്ളത്. ഡോക്യുമെന്റ് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബില്ല് കാര്യങ്ങൾ, പേപ്പർ, അഗ്രിമെന്റ് കാര്യങ്ങളെല്ലാം. അപ്പോൾ എൻ്റെ 4 മാസം പോയി. അവസാനം ഇത് തുടങ്ങുന്ന സമയമാകുമ്പോൾ പിന്നെ ഒരു കമ്പ്യൂട്ടർ വാങ്ങിക്കാൻ കാശില്ല. അങ്ങനെ അന്ന് എനിക്കൊരു പൾസർ ബൈക്കാണ് ഉണ്ടായിരുന്നു. അത് ഞാൻ വിറ്റിട്ട് കിട്ടിയ 36,000 രൂപ ഉണ്ട്. അതിനുകൊണ്ട് ആദ്യത്തെ കമ്പ്യൂട്ടറും വാങ്ങിക്കാനുള്ള അഡ്വാൻസും കൊടുത്തു. ആ പൈസ എനിക്ക് തിരിച്ചു തന്നിട്ടുമുണ്ട്.
തിരിച്ചു വന്നിട്ട് സ്റ്റാഫിൻ്റെ ഇൻ്റർവ്യൂ നടക്കുകയാണ് ബേക്കൽ ഇൻ്റർനാഷണൽ ഹോട്ടലിൽ വെച്ചിട്ട്. അപ്പോൾ ഞാൻ അവിടെ പോയി, രാവിലെ പോയി. അപ്പോൾ ഈ BPLൻ്റെ പ്രതിനിധിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മധു കരിച്ചേരി അവിടെ ഇരിക്കുന്നുണ്ട്. എന്നറിയുന്ന ഞാൻ വിളിച്ച ആൾക്കാർ അവിടെ ജോലിക്ക് മൊത്തം വന്നിട്ടില്ലേ. അപ്പോൾ നമുക്കൊരു ഗമയല്ലേ അതിനകത്ത് കയറി ഇരിക്കുമ്പോൾ. അപ്പോൾ ഈ മധു പറഞ്ഞു, അവിടെ പണിക്കാർ വന്നിട്ടുണ്ട്, നീ ഉടനെ അങ്ങോട്ടേക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കാർ കൊടുത്തിട്ട് വീണ്ടും ഓടി. അപ്പോഴേക്കും അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, അവിടെ പണിക്കാരില്ലല്ലോ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, സി മിസ്റ്റർ അനൂപ്, നീ ഇവിടെ ഇരിക്കുന്നത് എനിക്കൊരു കുറവാണ്, അതുകൊണ്ട് നീ പുറത്ത് നിൽക്കണം, ഇതൊരു ഇന്റർവ്യൂ ചെയ്യുന്ന സ്ഥലമാണ്, നിന്നെ പോലത്തെ ഒരു ചെറിയ പയ്യനെ ഇവിടെ ഇരിക്കുന്നത് എനിക്കൊരു കുറവ് തന്നെ കൂട്ടിക്കോ, പുറത്ത് വെക്കുമായിരുന്നു പറഞ്ഞു. ഞാനാകെ ഞെട്ടിപ്പോയി. കാരണം ഈ ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് പുറത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഞാൻ പല ആൾക്കാരെ ഞാൻ വിളിച്ചു കൊണ്ടുവന്നതാണ് ജോലിക്ക് ഇതായിട്ട്. ഞാനപ്പോൾ പറഞ്ഞു, ആ ബാഗും എല്ലാം കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ഇതെല്ലാം വെച്ചോ, എനിക്ക് അവിടെ എൻ്റെ ഒരു കോളേജ് കിടപ്പുണ്ട്, എനിക്ക് അവിടെ പോയിട്ട് എൻ്റെ വിദ്യാഭ്യാസം ഇനി നോക്കിക്കോളും, ഞാനും നിങ്ങളായിട്ട് ഇനി യാതൊരു ബന്ധവുമില്ല.
അപ്പൊ ഈ കാശെല്ലാം അങ്ങ് കൊടുത്തു,
കാശല്ലെങ്കിലും ആ ഇൻവെസ്റ്റ് ചെയ്ത് പറഞ്ഞാൽ അപ്പൂപ്പൻ്റെ കാശാണല്ലോ, എൻ്റെ കാശൊന്നുമല്ലല്ലോ.
ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അല്ല, അപ്പൂപ്പനോട് മറുപടി പറയണ്ടേ, നിങ്ങളെ ഏൽപ്പിച്ചല്ലേ കാശ് തന്നെ?
അല്ല, അതാണ് അല്ല. പക്ഷെ ഞാൻ ഒറ്റ നിമിഷം ഈ ചതി കണ്ടിട്ട് ഞാൻ എല്ലാ സാധനവും കൊടുത്തു, എല്ലാം കൊടുത്തിട്ട് എല്ലാം ഒഴിവാക്കിയിട്ട് ഞാൻ പറഞ്ഞു ഇനി എന്നെ വിളിക്കരുത്. കാറിന്റെ കീയും കൊടുത്ത് എന്നിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഇറങ്ങിയ സ്പോട്ടിൽ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ അങ്ങനെ എല്ലാം ഒഴിവാക്കിയിട്ട് എങ്ങനെയാ പോവാ, നീ ഇപ്പം ഇട്ടിട്ടുള്ള ഷർട്ട് ഞാൻ തന്നതാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു പറഞ്ഞാൽ ആ ഷർട്ട് ആ ബാക്കിൽ ഇന്റർനാഷണൽ ഹോട്ടലിൽ നിന്ന് ഊരി, അത് ഊരി എടുത്തിട്ട് അവിടുത്തെ റിസപ്ഷനിൽ കൊടുത്തിട്ട് പറഞ്ഞു, മധു കരിച്ചേരിക്ക് കൊണ്ടുപോയി കൊടുത്തേക്ക് പറഞ്ഞു. അങ്ങനെ ഇട്ട തുണി വരെ ഊരി കൊടുത്തിട്ട് ഞാൻ ബേക്കൽ ഇന്റർനാഷണൽ ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങി.
ഊരി കൊടുത്തു.
പുറത്തിറങ്ങിയിട്ട് ഞാൻ എൻ്റെ സുഹൃത്തിനെ വിളിച്ചു, പ്രശാന്ത് എന്ന അവൻ്റെ പേര്. അങ്ങനെ അവൻ വന്നു. അവൻ വന്നിട്ട് അവൻ്റെ ഷർട്ട് എനിക്ക് ഇട്ട് തന്നു. അവൻ്റെ ഉള്ളിൽ ബനിയനുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവൻ്റെ ബൈക്കിൽ ഞങ്ങൾ പോവാണ്. പോയിട്ട് ഞാൻ വീട്ടിലേക്ക് എത്തിയിട്ടാകുമ്പോഴേക്കും രാധ ടീച്ചർ അവിടെ കലി തുള്ളിയിട്ട് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു എന്താ? പറഞ്ഞു, നീ മധുവിന് ഇട്ട ഷർട്ട് വരെ ഊരി അവൻ്റെ മുഖത്തേക്ക് എറിഞ്ഞ് എല്ലാ സാധനവും അവൻ്റെ മുഖത്തേക്ക് എറിഞ്ഞിട്ട് വന്നു, അവന് നാണക്കെടായി മാനക്കെടായി എന്ന് കേട്ടല്ലോ. നേരെ ഡബിൾ ഗെയിം. ഞാൻ എന്ത് ചെയ്യാൻ പറ്റുക അവിടുന്ന്? ഞാനതന്ന് മറന്നു കളഞ്ഞു ആ സംഭവം. അടുത്ത ക്രിസ്മസ് ഓണം വിഷു ആമിട്ട് വന്നു. അപ്പോൾ തറവാട്ട് വീട്ടിൽ അപ്പൂപ്പൻ്റെ ഏകദേശം ഒരു 4-5 മാസമായി ഈ ബിസിനസ് നല്ല രീതിയിൽ പോകാൻ തുടങ്ങി. ഞാൻ ഇത്രേ പ്രാർത്ഥിച്ചുള്ളൂ.
നോക്കുന്ന മധു കരിച്ചേരിയാണ്.
അതെ, ഞാൻ ഇത്രേ പ്രാർത്ഥിച്ചുള്ളൂ. എന്നെ വിശ്വാസത്തിൽ അപ്പൂപ്പൻ തുടങ്ങിയ സംഭവമാണ്. ഞാൻ ശപിച്ചിട്ട് പോലില്ല. ഞാൻ വിചാരിച്ചു നല്ല രീതിയിൽ പോകട്ടെ, ഇല്ലെങ്കിൽ എനിക്ക് തന്നെയല്ലേ നാണക്കേട്. നല്ല രീതിയിൽ പോകാനും തുടങ്ങി. അങ്ങനെ അടുത്ത ഓണോ ക്രിസ്മസോ വിഷു ഏതാണെന്ന് ഓർമ്മയില്ല. എപ്പോഴും ഓണം ക്രിസ്മസ് വിഷുവിന് മുണ്ട വീട് എന്ന് പറഞ്ഞാൽ അപ്പൂപ്പൻ ഉള്ള വീട്, അവിടെ കൂടിക്കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും അന്ന് ദുഃഖം അല്ലെങ്കിൽ എന്തെങ്കിലും ക്രൂരമായിട്ടുള്ള മർദ്ദനം അനുഭവങ്ങൾ മാത്രമേ ഉണ്ടാവാറ്. അങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്ന സമയമാകുമ്പോൾ എപ്പോഴും എനിക്ക് പണി കിട്ടുക. അവിടുന്ന് മധു പെട്ടെന്ന് എല്ലാവരുടെയും മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, ഇവൻ നാട് മൊത്തം പറഞ്ഞു നടക്കുന്നുണ്ടോ ഒരു സംശയമുണ്ട്. എന്താ ഇവനാണ് ഇത് തുടങ്ങി വെച്ചത്, ഇവന്റെ ഒരു കഴിവാണിത്, ഇവന്റെ ഒരു ആശയമാണ് ഇത് ഉണ്ട്, ഇവൻ അവിടെ കുറെ പണിയെടുത്തിട്ടുണ്ട്, 3-4 മാസം പണിയെടുത്തു എന്നൊക്കെ. കാരണം ഞാൻ ആരോടും പറഞ്ഞു നടന്നിട്ടൊന്നുമില്ല, കാരണം എനിക്ക് നാണക്കേടല്ലേ. ഇപ്പോഴാണ് ഇത് ലോകം അറിയാൻ പോവാ. അപ്പോൾ അവന് ഒരു മനസ്സിനുള്ളൊരു കുറ്റബോധം, ശാപം കിട്ടുമോ എന്നുള്ളൊരു കുറ്റബോധം. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ശാപം കിട്ടുമെന്നുള്ളൊരു കുറ്റബോധം. അങ്ങനെ അവൻ എല്ലാവരും കൂടി വട്ടത്തിൽ നിന്നിട്ട് പറഞ്ഞു, ഇവരെല്ലാം കുറേന്മാരാണല്ലോ, എല്ലാവരും കൂടി വട്ടത്തിൽ നീ നിർബന്ധമായിട്ടും നിന്റെ കൂലി മേടിച്ചേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു എൻ്റെ 4 മാസം ഇതിന്റെ പുറകെ പറഞ്ഞ് ഞാൻ കൂലി തീരുമാനിച്ചിട്ടല്ലേ ഞാൻ വന്നേ, എൻ്റെ കൂലി തീരുമാനിക്കാൻ നിങ്ങളായിട്ടുമില്ല. അങ്ങനെ ഇവരെല്ലാവരും ബലമായിട്ട് പിടിച്ചിട്ട് എൻ്റെ പോക്കറ്റിൽ ഒരു 500 രൂപ, 500 രൂപ ഇങ്ങനെ വെക്കാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ ഒരു 4 മാസത്തിനിട്ട വില വെറും 500 രൂപ. ഞാൻ പറഞ്ഞു തന്നേക്ക്, അത് തന്നേക്ക് പറഞ്ഞു. അങ്ങനെ എൻ്റെ കയ്യിൽ 500 രൂപ വെച്ചു. നോക്കണം, ആ വിഷമം നോക്കണം. ഞാനതും കൊണ്ട് നേരെ തറവാട്ടിലേക്ക് പോയി. തറവാട്ടിലേക്ക് പോയിട്ട് അവിടെ പിന്നെ വിളക്കെണ്ണയും തിരിയും കത്തിച്ചിട്ട് അവിടെ ഞാനത് സമർപ്പിച്ചു. എന്നിട്ട് ഞാൻ എൻ്റെ വിഷമം ഞാൻ അവിടെ കുലദൈവത്തോട് പറഞ്ഞു, ഇതിന് ഞാൻ എന്താണ് ഉത്തരം പറയുക? ഇവർ ഇത്രയും ശക്തന്മാരാണ്, ഇത്രയും പൈസയും കാര്യങ്ങളെല്ലാം ഉണ്ട്, എനിക്ക് എങ്ങനെ ഇത് ഇങ്ങനൊരു ചതി ചെയ്യാൻ പാടുണ്ടോ? ഞാൻ അവിടെയാണ് ഞാൻ പോയി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പ്രാർത്ഥിച്ചത്. ഉം.
എൻ്റെ അടുത്ത് പല ആൾക്കാരും പറഞ്ഞു ഓന് കുലദൈവത്തിൻ്റെ ശാപം കിട്ടിയിട്ടുണ്ട്. കിട്ടി. ഈ ഇങ്ങനെ പോയ ബിസിനസ് ഒരു 6 മാസം കഴിയുമ്പോൾ അഹങ്കാരം കാരണം ഈ പുള്ളി വെള്ളരിക്കുണ്ടും കാസർഗോഡും ബ്രാഞ്ച് ഇട്ടു. പക്ഷെ എല്ലാ ഭാഗവും പോയി നോക്കാനുള്ള കഴിവ് പുള്ളിക്കില്ല.
ഉം. ഉം.
അതോടുകൂടി പൊട്ടി പഞ്ചറായി പാളീസായി.
ഉം. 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 ഉം.
ഇപ്പോൾ മനസ്സിലായല്ലോ, അത് പുള്ളിക്കും അറിയാം.
ഉം.
ഇതിനുള്ള പരിഹാരം വർഷങ്ങളായി ഇവർ പല പല ജ്യോത്സ്യരടുത്തും അവിടെ ഇവിടെയൊക്കെ പോയി ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത ചോദിച്ചോക്കട്ടെ,
ഉം. അടുത്തിനി ഈ പറയുന്ന പോലെ കുലദൈവം കഴിഞ്ഞിട്ട് സ്ത്രീശാപം വന്നിട്ടുണ്ട്.
സ്ത്രീ ശാപം രാധ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇവൻ്റെ ആദ്യത്തെ ഭാര്യ ഡിവോഴ്സാണ്, പിന്നെ രണ്ടാമത് കഴിച്ചതാണ്.
ഉം.
അത് ആരാണെന്നുള്ള പേര് ഞാൻ പറയുന്നില്ല.
ഉം.
ഇവന് ദേഷ്യം വരുമ്പോൾ എപ്പോഴും മുഖത്തേക്ക് അടിക്കലാണ് ഇവൻ്റെ ഇഷ്ടപ്പെട്ട പരിപാടി.
ഉം.
മുഖത്തേക്ക് അടിക്കുമ്പോൾ ആ ഏത് സ്ത്രീയാണെങ്കിലും അവർ പൊട്ടിക്കരഞ്ഞ് ഭയത്തോട് ഭീതിയോട് കൂടെ ഓടുന്നതൊക്കെ കാണാൻ ഇവന് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം. ഉം.
അതിലൊരു സ്ത്രീയുടെ കർണപുടം ഇവൻ കാരണം അടിച്ചു പൊട്ടിച്ചിട്ട് ഒരു ഭാഗത്തെ ചെവി കേൾക്കാൻ പറ്റില്ല എന്ന് എൻ്റെ അടുത്ത് രാധ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്.
ഓ. ഉം. ഉം.
അതിന് രാധ ടീച്ചർ തന്നെ പറയട്ടെ പറഞ്ഞു, ചെവി കേൾക്കാൻ പറ്റുന്നില്ല, ഒരു ചെവി ഇവൻ തല്ലി പൊട്ടിച്ചതാണ്.
ഉം. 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 ഓ. ഓ.
സ്ത്രീ ശാപം കിട്ടാതെ വെക്കോ?
ഉം. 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 അപ്പൊ ഇനി നമുക്കിതിൽ അവശേഷിക്കുന്നത് മാതൃശാപമാണ്.
അമ്മയുടെ ശാപം കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ ഞാൻ പണ്ടെടുത്ത് വെച്ചൊരു വീഡിയോ ഉണ്ട്.
ഉം.
കാരണം ഞാൻ അമ്മ എന്ന് വിളിക്കുന്ന ആ സ്ത്രീയാണ് ലക്ഷ്മി അമ്മേനെ.
ഉം. ഉം. ഉം.
അവര് വളരെയധികം സ്നേഹവും പിന്നെ ദയയും, ആ മധുവിൻ്റെ അമ്മയാണ്.
ഉം. ഈ മധുവിന്റെ അമ്മയാണോ? ഉം.
അവരെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ് എല്ലാവർക്കും. അവരുടെ അടുത്തുനിന്ന് ഇവൻ പിന്നെ പെട്ടെന്ന് തരാറുണ്ട്. അവരാകെയുള്ള സമ്പാദ്യം അവരടക്ക പറക്കിയിട്ടും കൊട്ട വിറ്റിട്ടും കഷ്ടപ്പെട്ട് മുള്ളും ഇതൊക്കെ കൊണ്ട് മഴയത്തും വെയിലത്തും പോയിട്ട് പണിയെടുത്തിട്ട് ഉണ്ടാക്കിയ ആ പൈസ ഇവൻ കൂരാമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥലം വാങ്ങിക്കാനായിട്ട് കടം ചോദിച്ചു.
ഉം. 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 ഉം.
കടം വാങ്ങിയിട്ട് വർഷങ്ങളുള്ളത് കൊടുക്കുന്നില്ല. അങ്ങനെ ഇവർ അപ്പൂപ്പനും അമ്മൂമ്മയും എന്ത് വിഷമമുണ്ടെങ്കിൽ എന്നോടാ പറയാറ്.
ഉം.
അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ ആ പൈസ കിട്ടാൻ എന്താണ് വഴിയുള്ളത് എന്ന് പറഞ്ഞു.
ഉം.
അവസാനം ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ അത് കിട്ടാൻ ഒരു വഴിയില്ല, അതിങ്ങനെ കടലിൽ കൊണ്ടുപോയിട്ട് കായം കലക്കിയ പോലെയാണ്.
ഉം. മനസ്സിലായി.
അപ്പോൾ ഞാൻ അവസാനം അപ്പൂപ്പനെ കൊണ്ട് കൊടുപ്പിച്ചു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആ വീഡിയോ കണ്ടോളൂ.
ഉം.
ഏത്
ബുക്ക് അമ്മേടെ പേരിൽ തന്നെയല്ലേ അക്കൗണ്ട്?
തന്നെ ഇത് എല്ലാം ഈ പൈസ കഴിഞ്ഞു.
നമുക്ക് വേണ്ടോ ആരെ പേരിൽ കടലാസ് അതല്ലേ എന്നോടൊന്നും ചോദിക്കണ്ട.
എന്നിട്ട് ഇന്ന് തൊട്ട് മേടിച്ച് തന്ന്, എന്തെങ്കിലും മേടിച്ച് തന്ന്.
എനിക്ക് ഇതെല്ലാം ഞാൻ
പഠിച്ച ആളാണ് ഞാൻ.
മതി മതി.
എന്തിനാ നിങ്ങളെ പാകാക്കിട്ട് ഇത്ര?
അതെല്ലാം ശരി തന്നെ.
അപ്പൂപ്പനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞിട്ടാണ് അമ്മൂമ്മ ഈ പൈസ കൊടുത്തത്, മര്യാദക്ക് നിങ്ങൾ കൊടുക്ക്, കൊടുത്തില്ലെങ്കിൽ ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഒരു സഹായം ഉണ്ടാവില്ല, ഞാൻ നിങ്ങളെ ഇനി കാണാൻ വരത്തില്ല, ഞാൻ നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഈ വീട്ടിലേക്ക് ഇനി ഞാൻ കാലുകുത്തത്തില്ല പറഞ്ഞു. എൻ്റെ നല്ല സമയത്താണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു വേറെ നിവൃത്തിയില്ലാതെ കൊടുത്തു. ആ വീഡിയോ ആണ് ഇത്.
അപ്പൊ ഇങ്ങനെ ഇത്രയാണ് മധു കരിച്ചേരിയെ സംബന്ധിച്ചിട്ട് ഇന്നിപ്പോൾ പറയാനുള്ള വിഷയങ്ങൾ.
അതെ.
അദ്ദേഹത്തിന് ഏറ്റ ബാലശാപം, കുലദൈവത്തിൻ്റെ ശാപം, സ്ത്രീശാപം, മാതൃശാപം. ഏതായാലും അനൂപേ, ഈ വിഷയം കൂടെ ഒന്ന് ആൾക്കാർ അറിയട്ടെ.
അറിയട്ടെ.
അറിയട്ടെ. അറിഞ്ഞതിന് ശേഷം ഇതിൻ്റെ അനുബന്ധ സംസാരത്തിന് നമുക്കിരിക്കാം.
ഓക്കെ, ആയിക്കോട്ടെ, എന്നാൽ കാണാം.
നന്ദി.
ശരി, നന്ദി.